കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ C P I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ വീണ്ടും ചോദ്യം ചെയ്ത് E D. Irinjalakuda area committee അംഗം എം ബി രാജുവിനെയും ബാങ്ക് മുൻ വൈസ് പ്രസിഡന്റ് പി ആർ പീതാംബരനെയും ചോദ്യം ചെയ്തു. സി പി ഐ എം അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തിരുന്നത് പി ആർ അരവിന്ദാക്ഷനും എം പി രാജുവും ചേർന്നാണെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ അന്വേഷണത്തോട് സഹകരിക്കാത്തതിനാലാണ് എം എം വർഗീസിനെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്തത്. കരുവന്നൂർ ബാങ്കിൽ സി പി ഐ എമ്മിന് അഞ്ച് അക്കൗണ്ടുകളുണ്ടെന്ന് ഇ ഡി കണ്ടെത്തിയിരുന്നു. അനധികൃത ലോൺ അനുവദിച്ചതിലൂടെയുള്ള കമ്മീഷൻ തുക ഈ അക്കൗണ്ടുകളിലേക്കെത്തി. ഇത് സംബന്ധിച്ച വിവരങ്ങളാണ് എം എം വർഗീസിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തേടുന്നത്. ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ എം എം വർഗീസ് ഹാജരാക്കിയിട്ടില്ല. എന്നാൽ അന്വേഷണത്തോട് കൃത്യമായി സഹകരിക്കുന്നുണ്ടെന്നാണ് എം എം വർഗീസിന്റെ പ്രതികരണം.
കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടോ? ഇ ഡി പറയുന്നത് താങ്കൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്നൊക്കെയാണ്.
ഏ?
അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്നാണ്.
ഏ കൃത്യമായിട്ട് സഹകരിക്കേണ്ടത്.
മുൻ ലോക്കൽ സെക്രട്ടറിയും ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി അംഗവുമായ എം ബി രാജുവിനെയും ഇ ഡി ചോദ്യം ചെയ്തു. കേസിൽ പ്രതിയായ C P I M councillor P R അരവിന്ദാക്ഷനും M B രാജുവും ചേർന്നാണ് പാർട്ടി അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തിരുന്നതെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. കേസിൽ കരുവന്നൂർ ബാങ്ക് മുൻ വൈസ് പ്രസിഡന്റ് എ ആർ പീതാംബരനെയും ഇ ഡി ചോദ്യം ചെയ്തു. Twenty four Kochi.